ഷുഗർ ഇരുന്നൂറിൽ കൂടുതലാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനായി കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ചോറ് തിന്നുമ്പോൾ കുറച്ച് അഞ്ചാറെണ്ണം എടുത്ത് ചോറിൻ്റെ കൂടെ അത് കഴിച്ച് നോക്കൂ. ഇത് മൂന്ന് നേരം കഴിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഒന്നില്ലെങ്കിൽ ഇരുന്നൂറിൽ കൂടുതൽ മുന്നൂറിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ രണ്ട് നേരം കഴിക്കാം. അല്ലെങ്കിൽ ഇരുന്നൂറിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഒരു നേരം കഴിച്ച് നോക്കുക. എന്നിട്ട് കുറയണില്ലെങ്കിൽ രണ്ട് നേരം കഴിക്കാം. ഇത് കൂടുതൽ കഴിക്കാൻ പാടില്ല. ഉലുവ ഒരിക്കലും അഞ്ചാറെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ഈ ആറെണ്ണം വെച്ച് രണ്ട് നേരം കഴിച്ചാൽ ഒരു ഷുഗർ കുറഞ്ഞ് കിട്ടും. അതുകൂടാതെ ഷുഗർ അങ്ങനെ കൂട് കൂടാതെ ഒരുവിധം ഒരു നല്ല ലെവലിൽ പോകും. അതുകൂടാതെ പാവക്ക ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഈ ചോറിൻ്റെ കൂടെ ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രം കഴിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ ഉലുവ കഴിക്കണം, അല്ലെങ്കിൽ പാവക്ക. ഇത് രണ്ടും മാറി മാറി, ഇപ്പോൾ ഒരാഴ്ച ഉലുവ കഴിച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച പാവക്ക കഴിക്കാം. അങ്ങനെ മാറി മാറി കഴിക്കണം. ഏതെങ്കിലും ഒരെണ്ണം മാത്രം കഴിക്കാൻ പാടുള്ളൂ. അഞ്ചാറെണ്ണത്തിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. എൻ്റെ അമ്മച്ചി ഇതുപോലെ കഴിച്ചിട്ട് ഒരുവിധം ഇരുന്നൂറിൽ താഴെ എപ്പോഴും നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ പറയുന്നത്. പെട്ടെന്ന് ഷുഗർ കുറയുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം. രണ്ട് ദിവസമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൽ ഒരു പേരയില ഇട്ട് തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ അതും ഷുഗർ കുറഞ്ഞ് കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഒന്നിൽ കൂടുതൽ ഇടരുത്, ചിലപ്പോൾ പെട്ടെന്ന് ഷുഗർ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരെണ്ണം മാത്രം, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. മൂന്നും കൂടി ഒന്നിച്ച് കഴിക്കരുത്, ഷുഗർ കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും കുറേശ്ശെ മാത്രം ഉപയോഗിക്കുക, കൂടുതൽ ഉപയോഗിക്കരുത്. ഇതിൽ പറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് എൻ്റെ അമ്മച്ചിക്ക് ഷുഗർ കുറഞ്ഞ് ഒരുവിധം നല്ല ലെവലിൽ പോകുന്നത്.
ചോറ് കുറച്ചിട്ട് കൂടുതൽ കറികൾ ഉപയോഗിക്കുകയും സലാഡുകൾ കൂടുതൽ ഉപയോഗിക്കുകയും പച്ചയായ കുക്കുംബർ, തക്കാളി, കേബേജ്, കോവക്ക, പിന്നെ മുളപ്പിച്ച പയർ വർഗ്ഗങ്ങൾ ഇവയൊക്കെ കൂടുതൽ കഴിച്ചാൽ വയറ് നിറയുകയും ചെയ്യും, വിശപ്പും ഒരുവിധം മാറിക്കിട്ടുകയും ചെയ്യും. പിന്നെ ഷുഗർ ഒരുവിധം നോർമലാകുകയും ചെയ്യും. ഇതിനെക്കുറിച്ചുള്ള ലോങ് വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. അത് താല്പര്യമുണ്ടെങ്കിൽ അത് കാണാം.